Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി നാച്ചുറൽ ടിപ്പുമായിട്ടാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ബദാമാണ്. എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കിയിട്ട് അത് ചീത്തയായി കളയുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു അഞ്ചെണ്ണം അഞ്ച് ആറെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അനുസരിച്ചിരിക്കും ഇത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ ബദാം എടുത്തിട്ടുണ്ട്. അതൊരു സേഫ്റ്റി പിൻ, സേഫ്റ്റി പിന്നൊക്കെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി തുരുമ്പിലൊന്നും എടുക്കരുത് കേട്ടോ. അതിലേക്ക് ഇതുപോലെ കുത്തി നിർത്തിയതിന് ശേഷം ആ ഒരു സേഫ്റ്റി പിൻ പിടിച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ആ ഒരു ബദാം നല്ല രീതിയിൽ കത്തിച്ച് കരിച്ച് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. കരിച്ചെടുക്കണം, ഒരു ഭാഗം പോലും അത് കരിയാതെ അങ്ങനെ കത്താതെ ഉണ്ടാവരുത്, നല്ലോണം കത്തണം. ഇത് കംപ്ലീറ്റ് കത്തിയോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ അറിയാമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കത്തിക്കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി അതിൽ നമ്മൾ തീ കൊടുക്കുന്ന സമയത്ത് തീ അതിൽ പിടിക്കുന്നില്ല എങ്കിൽ അത് കംപ്ലീറ്റ് കരിഞ്ഞിട്ടുണ്ട് എന്നാണ് അർത്ഥം കേട്ടോ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയില്ല, ആ ഒരു പ്ലേറ്റിൻ്റെ ആ ഒരു ഡിസൈൻ കൂടി വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒരു എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ ആ ഒരു സമയത്തും എനിക്ക് ഭയങ്കര ഭംഗിയായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് തന്നെ വൺ ബൈ വൺ ആയിട്ട് അതിൻ്റെ മുകളിൽ മുകളിൽ ഓരോന്നോരോന്ന് അറേഞ്ച് ചെയ്തിട്ട് കംപ്ലീറ്റ് കത്തിക്കാൻ വേണ്ടി നോക്കി. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ചില ഭാഗങ്ങൾ നല്ല രീതിയിൽ കരിഞ്ഞു കിട്ടൂല. അപ്പോൾ ഓരോന്നോരോന്നും എടുത്തിട്ട് കരിച്ചെടുക്കുന്നത് തന്നെയായിരിക്കും ഒന്നും കൂടി നല്ലത്. ആ ഒരു റിസൾട്ട് കിട്ടാനും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കരിഞ്ഞു കിട്ടാനും നമ്മൾ ഓരോന്നും ഓരോന്ന് വെച്ചിട്ട് കരിച്ചെടുക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. എളുപ്പ പണിയെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തീർക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതെ ചെയ്യാൻ നിൽക്കണ്ട. കുറേ നാൾ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായ ഒരു ട്രീ ഒരു റെമഡിയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ ഇത് ഫോളോ ചെയ്യാതിരുന്നു. അതിൻ്റെ കണക്കായിട്ട് എൻ്റെ അതിൻ്റെ ഇടയിൽ എനിക്ക് താരനൊക്കെ വന്ന സമയത്ത് എൻ്റെ പുരികം കംപ്ലീറ്റ് കൊഴിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്കിപ്പോഴും ചെയ്താൽ കൊള്ളാമെന്ന് തോന്നിയിട്ട് ഒന്നും കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഞാനിപ്പോൾ ഡെയിലി നൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് തരുന്നത് തന്നെയാണ്. അപ്പോൾ ദാ ഇത്രയും അധികം നമ്മൾ കരിച്ചെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് വൃത്തിയാക്കിയിട്ടുള്ളൊരു ചെറിയൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കരിച്ച ബദാം കംപ്ലീറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. കൈയൊന്നും ചേർക്കാതെ എന്തെങ്കിലും ടൂളൊക്കെ വെച്ചിട്ട് പൊടിക്കുന്നത് തന്നെയായിരിക്കും ഒന്നും കൂടി നല്ലത്. നല്ല ഫൈനായിട്ടുള്ള പൗഡർ ആയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നോർമലി നമുക്കറിയാം ഇത് കത്തിക്കുന്ന സമയത്ത് തന്നെ ബദാം ഓയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുപോലത്തെ ഓയിൽ ടെക്സ്ചറൊക്കെ വരും. അന്ന് അതൊന്നും കുഴപ്പമില്ല. നല്ല രീതിയിൽ കരിഞ്ഞതിന് ശേഷം നല്ല നീറ്റായിട്ട് ആ ഒരു ചൂടൊക്കെ പോയി ആ ഒരു തീയൊക്കെ പോയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിച്ചതിന് ശേഷം ഈ ഒരു മിക്സിലേക്ക്, ഈ ഒരു പൊടിയിലേക്ക് നമുക്ക് ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഇൻഗ്രീഡിയൻ്റാണ് ആവണക്കെണ്ണ ചേർത്ത് യൂസ് ചെയ്യുന്നത്. നല്ല കട്ടിയുള്ള പുരികം വരാനും നമുക്ക് നോർമലി മുടി വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ആവണക്കെണ്ണ. അപ്പോൾ നല്ല രീതിയിൽ പുരികം വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ ആവണക്കെണ്ണ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇത് മിക്സ് ചെയ്യുന്നത് അലോവേര ജെല്ലുമായിട്ടാണ് കേട്ടോ. അലോവേര ജെല്ല് നല്ല രീതിയിൽ നമ്മൾ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാൻ അലോവേര ജെല്ലാണ് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. കുറച്ച് മാത്രം ഒട്ടിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുക. ഒത്തിരി ലിക്വിഡായി പോവരുത്. പിന്നെ അലോവേര ജെല്ല്, ഇനി ആവണക്കെണ്ണ ഒന്നുമില്ലെങ്കിൽ നോർമൽ കോക്കനട്ട് ഓയിലും നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ അവൈലബിൾ അത് നിങ്ങൾക്ക് യൂസ് ചെയ്താൽ മതി. പിന്നെ നാച്ചുറലായിട്ടുള്ള അലോവേര ജെല്ല് യൂസ് ചെയ്യേണ്ടെന്ന് ഞാൻ പറയും. കാരണം കുറച്ച് എമൗണ്ട് പൊടി ഉണ്ടെങ്കിൽ അത് നാച്ചുറലായിട്ടുള്ള അലോവേര ജെല്ലാണ് എടുക്കുന്നതെങ്കിൽ ഒന്ന് രണ്ട് ദിവസം പുറത്ത് വെച്ചാൽ തന്നെ അത് പൂപ്പല് പിടിച്ച് പോകും. അപ്പോൾ നമുക്ക് പിന്നീട് അത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റൂല. ഇതുപോലെ വാങ്ങിയ അലോവേരയൊക്കെ ആണെങ്കിൽ അത്ര ആ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. പിന്നെ നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ടാവണം. കരിയാത്ത ചെറിയൊരു പോർഷൻ ഉണ്ടെങ്കിൽ തന്നെ പൂപ്പൽ വരും. അതും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സ്. ഞാൻ ഇതിൻ്റെ ബഡ്സ് യൂസ് ചെയ്തിട്ട് ഒന്ന് എഴുതി കാണിച്ചു തരാം. കണ്ണിൻ്റെ ഉള്ളിലിടാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യണ്ട. പുരികത്തിന് മാത്രം കട്ടി കൂടാൻ അല്ലെങ്കിൽ ഇങ്ങനെ താടി ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മീശയൊക്കെ ആണുങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ മീശ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആവണക്കെണ്ണയൊക്കെ ചേർത്തിട്ടുള്ള മിക്സ് ആണെങ്കിൽ പവർഫുള്ളാണ്, റിസൾട്ട് അടിപൊളിയാണ്.
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്ക്.
ഇല്ലതൊന്നും ഇല്ലേന്ന് ചോദിക്കുന്ന ജെൻസിനോട് ഈ ഒരു ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ കാണിക്കുന്ന ഹെയർ കെയർ, അതുപോലെ തന്നെ Skin care എല്ലാം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, കോമൺ ആണ്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നും അതുപോലെ തന്നെ നിങ്ങളുടെ സ്കാൽപ്പിൽ അതായത് തണുപ്പൊക്കെ പ്രശ്നമുണ്ടോ ഇല്ലയെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം ഓരോ ടിപ്സ് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇത് ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ തന്നെ കൂടണം കേട്ടോ. ഇതുപോലുള്ള എനിക്ക് യൂസ്ഫുള്ളായിട്ടുള്ള എനിക്കറിയുന്ന നാച്ചുറൽ ടിപ്സ്, അതുപോലെ തന്നെ ഹെയർ കെയർ, Skin care ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരാം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവരും സേഫ് ആയിരിക്കുക. Thank you for watching. See you, take care, tata.